സ്വന്തമായി എഴുതേണ്ടത് എങ്ങനെയാണ് എന്ന് നാം കണ്ടു. എങ്ങനെയാണ്? ഇതുപോലെ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെ എഴുതണം. ഇത് മക്കൾക്ക് മനസ്സിലായല്ലോ? സാദിനെ സ്വന്തമായി എഴുതേണ്ട രൂപം ഇങ്ങനെയാണ്. ഇനി ചേർത്ത് എഴുതുമ്പോൾ എങ്ങനെ എഴുതും? ആദ്യം സാദ് എഴുതുകയാണെങ്കിൽ ഇങ്ങനെ എഴുതണം, ഇങ്ങനെ. കണ്ടോ? ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ പോയി ഇങ്ങനെ. ഇപ്പോൾ എന്ത് വായിക്കും? സ. ആദ്യത്തിൽ സാദ് എഴുതി. ഇനി സാദിനെ നടുവിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതും? ഇവിടെ നോക്കുക എല്ലാവരും, ഇങ്ങനെ എഴുതും. ഇതെന്ത് വായിക്കും? സ. ഇപ്പോൾ എന്തായി? സ സ സ സ. സാദിനെ ആദ്യത്തിൽ എഴുതി, സാദിനെ നടുവിൽ എഴുതി. ഇനി അവസാനത്തിൽ വന്നാലോ ഇങ്ങനെ എഴുതും. മനസ്സിലായോ? സ സ സ. ആദ്യത്തിൽ, നടുവിൽ, അവസാനത്തിൽ.